നമസ്കാരം. ഒരു നൂറ്റാണ്ടിലേറെയായി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മൊത്തത്തിൽ താപനില വർദ്ധിക്കുമ്പോഴും ഗ്രീൻലാൻഡിന് തെക്ക് ഭാഗത്തുള്ള ഒരു പ്രത്യേക ജലപ്രദേശം അസാധാരണമാം വിധം തണുത്തു തന്നെ നിലനിൽക്കുന്ന പ്രതിഭാസം ശാസ്ത്രജ്ഞർക്കിടയിൽ ഒരു വലിയ സംവാദ വിഷയമായിരുന്നു. ഈ സ്ഥിരമായ തണുപ്പിന് പിന്നിലെ കാരണം എന്താണെന്നതിനെക്കുറിച്ച് കാലങ്ങളായി ചർച്ചകളും നടന്നു വന്നു. ഇതിന്റെ യഥാർത്ഥ കാരണം പ്രധാനപ്പെട്ട ഒരു സമുദ്ര ചംക്രമണ വ്യവസ്ഥയുടെ ദീർഘകാലമായുള്ള ദുർബലതയാണെന്ന് ഒരു പുതിയ പഠനം ചൂണ്ടിക്കാണിക്കുന്നു. അറ്റ്ലാന്റിക് മെറിഡിയണൽ ഓവർടേണിംഗ് സർക്കുലേഷൻ അഥവാ AMOC എന്ന പ്രധാന സമുദ്രപ്രവാഹ സംവിധാനത്തിന്റെ മന്ദഗതിയാണ് ഈ പ്രതിഭാസത്തിന് കാരണം. ചൂടുള്ളതും ഉപ്പുരസമുള്ളതുമായ ഉപരിതല ജലത്തെ വടക്കോട്ടും തണുത്ത ജലത്തെ ആഴത്തിൽ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലേക്കും തിരികെ എത്തിച്ചുകൊണ്ട് ആഗോള കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഒരു വലിയ തോതിലുള്ള സമുദ്ര സംക്രമണ സംവിധാനമാണ് AMOC. ഈ പ്രവാഹം ഒരു കാലാവസ്ഥാ നിയന്ത്രണ കൺവെയർ ബെൽറ്റ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ തണുത്ത പ്രദേശം നിലനിൽക്കുന്നത് എന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട്. AMOC ദുർബലപ്പെടുന്നതാണ് ഇതിനുള്ള ഏറ്റവും സാധ്യതയുള്ള ഉത്തരമെന്നാണ് ഞങ്ങൾ കണ്ടെത്തിയത്. AMOC പ്രവാഹത്തിൽ ഉണ്ടാകുന്ന കുറവ് അർദ്ധ ധ്രുവ ഉത്തര അറ്റ്ലാന്റിക്കിലേക്ക് എത്തുന്ന ചൂടിന്റെയും ഉപ്പിന്റെയും അളവ് കുറയ്ക്കുന്നു. ഇതാണ് ഗ്രീൻലാൻഡിന് തെക്ക് ഗവേഷകർ നിരീക്ഷിക്കുന്ന തണുപ്പും ലവണാംശം കുറഞ്ഞതുമായ അവസ്ഥ സൃഷ്ടിക്കുന്നത്. ഈ പഠനത്തിന് നേതൃത്വം നൽകിയ UCR കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായ വി ലിയു പറയുന്നു. AMOCയുടെ ശക്തിയുടെ വിലയേറിയ സൂചകങ്ങളാണ് താപനിലയും ലവണാംശ രേഖകളും. AMOCയുടെ നേരിട്ടുള്ള നിരീക്ഷണം ഏകദേശം 20 വർഷം മുമ്പ് മാത്രമാണ് ആരംഭിച്ചത്. എന്നാൽ AMOCയുടെ കഴിഞ്ഞ കാല മാറ്റങ്ങൾ പുനഃസൃഷ്ടിക്കുന്നതിനായി ഗവേഷകർ ഏകദേശം ഒരു നൂറ്റാണ്ടിലെ താപനില, ലവണാംശം തുടങ്ങിയ അളവുകൾ പരിശോധിച്ചു. തുടർന്ന് ഈ ഫലങ്ങളെ ഏകദേശം 100 കാലാവസ്ഥാ മാതൃകാ സിമുലേഷനുകളുമായി താരതമ്യം ചെയ്തു. കമ്മ്യൂണിക്കേഷൻസ് എർത്ത് ആൻഡ് എൻവയോൺമെന്റ് എന്ന ജേർണലിൽ പ്രസിദ്ധീകരിച്ച അവരുടെ വിശകലനം കാണിക്കുന്നത് AMOC ദുർബലമായി പ്രതിഫലിക്കുന്ന മാതൃകകൾക്ക് മാത്രമേ യഥാർത്ഥ ലോക ഡേറ്റയുമായി സാമ്യമുള്ളൂ എന്നതാണ്. ഈ കണ്ടെത്തലുകൾ ഗ്രീൻലാൻഡിന്റെ തെക്കൻ മേഖലയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. സമുദ്ര ചംക്രമണത്തിലെ മാറ്റങ്ങളോട് ഏറ്റവും സെൻസിറ്റീവായ പ്രദേശങ്ങളിൽ ഒന്നാണ് തെക്കൻ greenland അനോമലി. ഇവിടെ ഉണ്ടാകുന്ന തണുപ്പ് യൂറോപ്പിലെ മഴയുടെ അളവിൽ മാറ്റം വരുത്തുക, കൊടുങ്കാറ്റ് സംവിധാനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ജെറ്റ് സ്ട്രീമിനെ ബാധിക്കുക തുടങ്ങിയവ വഴി യൂറോപ്പിലെയും വടക്കേ അമേരിക്കയിലും കാലാവസ്ഥാ പാറ്റേണുകളെ സ്വാധീനിക്കുന്നു. ലവണാംശത്തിലും താപനിലയിലും ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ സമുദ്ര ആവാസ വ്യവസ്ഥകളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. തെക്കൻ ഗ്രീൻലാൻഡിലെ തണുപ്പിന് കാരണം സമുദ്ര ചലനാത്മകതയാണോ അതോ എയറോസോൾ മലിനീകരണം പോലെയുള്ള അന്തരീക്ഷ സ്വാധീനങ്ങളാണോ എന്നതിനെ ചൊല്ലി തർക്കങ്ങൾ നിലനിന്നിരുന്നു. AMOCയുടെ മാറ്റങ്ങൾ യൂറോപ്പിന്റെ കാലാവസ്ഥയിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നതിനാൽ ഈ കണ്ടെത്തലുകൾ യൂറോപ്പിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഭാവിയിലെ കാലാവസ്ഥാ പ്രവചനങ്ങളിൽ കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നു. AMOCയെക്കുറിച്ചുള്ള നേരിട്ടുള്ള പഠനങ്ങൾക്ക് ഒരു നൂറ്റാണ്ടോളം പഴക്കമില്ല എങ്കിലും താപനില, ലവണാംശം ഡേറ്റ എന്നിവ ദീർഘകാല സമുദ്ര സംക്രമണ മാറ്റങ്ങളിലേക്ക് വിശ്വസനീയമായ ഒരു കാഴ്ച നൽകുന്നുണ്ടെന്ന് ഈ ഗവേഷണം തെളിയിക്കുന്നു. ഹരിതഗൃഹവാതകങ്ങളുടെ അളവ് വർദ്ധിക്കുന്നത് തുടർന്നാൽ ഗ്രീൻലാൻഡിന് തെക്കുള്ള ഈ തണുത്ത പ്രദേശം ഭാവിയിലെ കാലാവസ്ഥാ മാറ്റത്തിൽ കൂടുതൽ നിർണായകമായ ഒരു ഘടകമായി മാറും. അതിന്റെ ഉത്ഭവം തിരിച്ചറിഞ്ഞതിലൂടെ വരാനിരിക്കുന്ന മാറ്റങ്ങൾക്ക് നന്നായി തയ്യാറെടുക്കുവാൻ ഗവേഷകർക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷ. Web desk Tatwamayi TV.